മറ്റുള്ള സ്ഥലത്തേക്ക് മാറ്റി വെച്ച് മാറ്റി വെച്ച് നമ്മുടെ ഏരിയ മൊത്തമായിട്ട് കവർ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഏരിയ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വലിയ ഷീറ്റ് നമ്മൾ മേടിച്ച് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. പിന്നെ നമുക്ക് അടുത്ത പുല്ല് ഉണക്കാനുള്ള ടിപ്പ് എന്ന് പറയുന്നത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ബേക്കിംഗ് സോഡയാണ് ഇതിനായിട്ട് ആവശ്യമുള്ളത്. പിന്നെ നമുക്കൊരു 1/2 ലിറ്റർ വെള്ളവും വേണം. അപ്പോൾ ഈ 1/2 ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് ഏകദേശം ഒരു 2 ടീസ്പൂണോളം നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ നല്ലൊരു കളനാശിനിയാണ്. എന്നിട്ട് ഇത് അപ്പോൾ നല്ലതുപോലെ ഒന്ന് നമുക്ക് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് വേണ്ടത് എപ്സം സാൾട്ടാണ്. അപ്പോൾ എപ്സം സാൾട്ട് ആകുമ്പോൾ ചെടികൾ കൂടുതൽ വളരാനാണ് നമ്മൾ യൂസ് ചെയ്യാറ്. എന്നാൽ എപ്സം സാൾട്ട് നമ്മളൊന്ന് യൂസ് ചെയ്യണത് ചെടി ഉണക്കാനാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഉപ്പ് ഉപയോഗിക്കുന്ന പോലെയല്ല, ഉപ്പിൻ്റെ അത്ര യാതൊരു ദോഷഫലങ്ങളും ഇതിനില്ല. അപ്പോൾ ഈ എപ്സം സാൾട്ട് നമ്മൾ എത്ര നമ്മൾ ഈ വെള്ളത്തിൽ നമുക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ സാധാരണ 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ചെടി വളരാനായിട്ട് ഇതുപോലെ ഒരു ടീസ്പൂണൊക്കെ ചേർക്കുള്ളൂ. ഒരു 5-6 ടീസ്പൂൺ നമ്മൾ ഇതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 5-6 ടീസ്പൂൺ നമ്മൾ ഈ എപ്സം സാൾട്ട് നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം